വെള്ളക്കെട്ട് രൂക്ഷമായതോടെ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ യാത്രാക്ലേശം. ഉറവകൾ ശക്തമായി റോഡിലേക്ക് ഒഴുകുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ഓടകളുടെ നിർമ്മാണത്തിലെ അപാകതയും മറ്റൊരു പ്രതിസന്ധിയാണ്. നിരവധി പരാതികൾ ഉയർന്നെങ്കിലും ദേശീയപാത അതോറിറ്റി പ്രശ്ന പരിഹാരത്തിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
വെള്ളക്കെട്ട് രൂക്ഷമായതോടെ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ യാത്രാക്ലേശം വർദ്ധിച്ചു. കല്ലുകുന്ന് മേഖലയുടെ താഴ്ഭാഗത്തുകൂടി കടന്നുപോകുന്ന കട്ടപ്പന വെള്ളയാംകുടി റോഡിന് സമീപത്ത് ശക്തമായ ഉറവയാണ് രൂപം കൊണ്ടിരിക്കുന്നത്. ഈ വെള്ളമെല്ലാം റോഡിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇതോടെ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ റോഡിലെ വെള്ളം ഇരുവശങ്ങളിലേക്കും വലിയ തോതിൽ തെറിച്ചു വീഴും. ഇത് കാൽനടയാത്രക്കാർക്കും ഇരുചക്ര വാഹനയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്.
റൂട്ടിൽ പോകണമെങ്കിൽ ഒന്നുകൂടി ആലോചിക്കേണ്ട അവസ്ഥയായി മാറിയിരിക്കുകയാണ്. കാരണം മഴ മാറിയിട്ടും ഇവിടെ ഓടയില്ലാത്തത് കാരണം റോട്ടിൽ മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. നമ്മളിപ്പോൾ ജോലിക്ക് പോകുമ്പോഴാണെങ്കിൽ പോലും നമ്മുടെ മേത്തോട്ട് എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മേല് മുഴുവൻ നനഞ്ഞ് കുളമാവുകയാണ്. ഇതിന് ഓടയില്ലാത്തതാണ് മെയിനായിട്ടുള്ള കാരണം. അധികൃതർ എത്രയും വേഗം ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിവിധ ഓഫീസുകളിലേക്കും മറ്റും പോകേണ്ട ആളുകളും വിദ്യാർത്ഥികളും കടന്നു പോകുമ്പോൾ അവരുടെ ദേഹത്തേക്ക് ചെളിവെള്ളം തെറിക്കുന്നതും പതിവാണ്. ഒപ്പം യാത്രക്കാർക്കും വലിയ പ്രതിസന്ധിയാണ് വെള്ളക്കെട്ട് ഉണ്ടാക്കുന്നത്. കൂടാതെ വെള്ളക്കെട്ടിൽ ചാടാതെ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുന്നത് നിരന്തര അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. തുടർച്ചയായി ഉറവവെള്ളം ഒഴുകുന്നത് മൂലം റോഡിന്റെ തകർച്ചയ്ക്കും കാരണമായിട്ടുണ്ട്. BM&BC നിലവാരത്തിൽ നിർമ്മിച്ച റോഡിൽ ഇതോടെ നിരവധി ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പാതയോട് അനുബന്ധിച്ച് ഓട നിർമ്മിച്ചിരുന്നുവെങ്കിലും അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടത്തിയതെന്നാണ് പരാതി. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഓടകളെല്ലാം അടഞ്ഞതോടെ റോഡിൽ കൂടിയാണ് ഉറവവെള്ളത്തിനൊപ്പം മഴവെള്ളവും ഒഴുകുന്നത്. നിരവധി പരാതികൾ ഉയർന്നെങ്കിലും ദേശീയപാത അതോറിറ്റി പ്രശ്നപരിഹാരത്തിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. അതോടൊപ്പം നഗരസഭയും ദേശീയപാത അതോറിറ്റിയുടെ മേൽ പഴിചാരുന്നതല്ലാതെ വിഷയം ബന്ധപ്പെട്ട അധികൃതർക്ക് മുൻപാകെ ചൂണ്ടിക്കാണിക്കാൻ തയ്യാറാകുന്നില്ല എന്നും ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. News bureau, Kattappana.